അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് സത്യസന്ധരായിട്ട് ജീവിക്കാൻ, ഇബാദത്തുകളിലൊക്കെ ഒരു സുഖം കിട്ടാൻ, എല്ലാത്തിനും സുഖം ഉണ്ടാവുമല്ലോ. ഇബാദത്ത് ചെയ്യാനൊരു താല്പര്യം, ഇബാദത്ത് ചെയ്യാൻ പ്രത്യേകമായ ഒരു പൂതി ഉണ്ടാവാൻ, ഒരു ഇഷ്ടം ഉണ്ടാവാൻ, ചെയ്യുന്ന കർമ്മങ്ങളിൽ നല്ല ആത്മാർത്ഥത ഉണ്ടാവാൻ, ഖുശൂ ഉണ്ടാവാൻ, ഭയഭക്തിയൊക്കെ ഉണ്ടാവാൻ, അതുപോലെ പല രഹസ്യങ്ങളുടെയും കലവറ തുറന്ന് കിട്ടാനൊക്കെ ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ഉപകാരപ്പെടും. അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മുണ്ട്. ആ ഇസ്മിന് പരമ സത്യമായവനെ എന്നർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ, ഈ ഇസ്മിനെ ധാരാളമായിട്ട് നമ്മൾ ഓതി വരികയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന് പലവിധ രഹസ്യങ്ങളും വെളിപ്പെടുത്തി കൊടുക്കുന്നുള്ളതാണ്. ചെയ്യുമ്പോൾ അത് ഇഖ്ലാസോട് കൂടി ചെയ്യണം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓക്കാനിക്കാന്നുള്ള അവസ്ഥ ആവരുത്. ഇഖ്ലാസോട് കൂടി നല്ല നിയ്യത്തോടു കൂടി ചെയ്താൽ അതിനുള്ള ഫലങ്ങൾ കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതുപോലെ തന്നെ സത്യസന്ധരാകാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ പതിവാക്കുന്ന ആളുകൾക്ക്, ധാരാളമായിട്ട് ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഇബാദത്ത് ചെയ്യുമ്പോൾ ഇബാദത്തിൻ്റെ ഒരു രുചി, ഇബാദത്തിൻ്റെ ഒരു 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 ആ ഒരു നമ്മൾ ചില കാര്യങ്ങൾക്ക് നമ്മൾ പ്രത്യേക താല്പര്യമാണ് അല്ലേ. അപ്പോൾ ഇബാദത്ത് ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കും താല്പര്യം, ഇബാദത്ത് ചെയ്യുമ്പോൾ നമുക്ക് താല്പര്യം വളരെ കുറവാണ്. നമ്മളെ ഈമാൻ്റെ പ്രശ്നമാണ്, അത് വേറെ കാര്യം. ഈമാനൊക്കെ ഒന്നുകൊണ്ട് ദൃഢമായൊരു വിശ്വാസം ഉണ്ടായി കിട്ടാൻ നമ്മുടെ ഇബാദത്ത് ചെയ്യുമ്പോൾ ഇബാദത്തിനോടുള്ള ഒരു താല്പര്യം, അതിനുള്ളൊരു ഇഷ്ടം, അതിനുള്ളൊരു ലദ്ദത്ത്, അതിനുള്ളൊരു സുഖം, അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയുമല്ലോ, അത് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഈ ഇസ്മ നല്ലോണം പതിവാക്കുക. അപ്പം ഇബാദത്തിൽ നല്ല അടിയുറപ്പിച്ച് നിർത്തുകയും അതുപോലെ തിന്മയോട് വെറുപ്പുണ്ടാക്കുക. തിന്മ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്നാൽ അതിനോട് ഈ ഇസ്മ ചൊല്ലുന്ന വ്യക്തിയാണെങ്കിൽ തിന്മ ചെയ്യാൻ നമുക്ക് ഭയങ്കര വെറുപ്പായിരിക്കും. എന്തൊക്കെയാ ഒരു മടി, ഒരു കെട്ടിക്കൊടുക്കായിരിക്കും. ആ കെട്ടിക്കൊടുക്കുക നമുക്ക് ആവശ്യമുള്ളതാണ്. തിന്മ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ കെട്ടിക്കൊടുക്കുക ആവശ്യമാണ്. അതുപോലെ മനസ്സിൽ നിന്ന് കാപഡ്യങ്ങളൊക്കെ ഒഴിവാക്കും. ആ മറ്റുള്ളവരോടുണ്ടാകുന്ന കുശിപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക, കാപഡ്യം നിറഞ്ഞൊരു എന്താണ് ആളെ പറ്റിക്കുന്ന, പുറത്ത് ഭയങ്കര സ്നേഹം, ഉള്ളിൽ ഭയങ്കര കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അങ്ങനെ കാപഡ്യങ്ങളൊക്കെ ഒഴിഞ്ഞ് സത്യസന്ധരായിട്ട് മാറും. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അറിയാവുന്ന ഒരു സ്വലാത്ത്, ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മായ യാ ഹഖു യാ അല്ലാഹ്, യാ മുളക് കടിച്ച ഒരു എഴുതുണ്ടല്ലോ, ആ ഇല്ല ഹ ഹ എന്നാണ്.
പിന്നെ ഖാഫാണ്. ഖാഫ് യാ ഹഖു യാ അല്ലാഹ്, യാ ഹഖു യാ അല്ലാഹ്, യാ ഹഖു യാ അല്ലാഹ്, ഇങ്ങനെ ധാരാളം അങ്ങോട്ട് എന്താണ് ചൊല്ലി അധികരിപ്പിക്കുക. എന്നാൽ ഇബാദത്ത് ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവും, ഹൃദയത്തിലുള്ള കാപട്യം ഒഴിവായി കിട്ടും, മനസ്സങ്ങോട്ട് നന്നായി കിട്ടും, സത്യസന്ധരായിട്ട് തീരും. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മ ധാരാളം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ നല്ല പലവിധ രഹസ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വെളിപ്പെടുത്തി കൊടുക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ, മനസ്സ് നന്നാക്കി തരട്ടെ. ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, <clears throat> ഒഴിവില്ലാത്ത, റിയാ ഇല്ലാത്ത നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമകളാക്കി നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു മാറ്റി തരുമാറാകട്ടെ. ഈമാൻ അള്ളാഹു സുബ്ഹാനഹു സലാമത്താക്കി തരട്ടെ, ആഖിബത്ത് അള്ളാഹു സുബ്ഹാനഹു നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ആരെങ്കിലും ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂലി നിങ്ങൾക്കും കിട്ടും, ഞങ്ങൾക്കും കിട്ടും. അള്ളാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുക. ധാരാളം നന്മകൾ പ്രചരിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, നല്ല സമ്പത്ത് നൽകട്ടെ, നല്ല ആരോഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. ഉസീക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.